സൗദിയിലെ പ്രമേഹ രോഗികളെ നിരീക്ഷിക്കാൻ പുതിയ സംവിധാനം വരുന്നു. ലോകത്ത് തന്നെ ആദ്യമായാണ് ഇങ്ങനൊരു സംവിധാനം. പ്രമേഹ രോഗികളുടെ ആരോഗ്യ സൂചകങ്ങളുടെ ഇലക്ട്രോണിക് പ്രൊആക്റ്റീവ് ട്രാക്കിംഗ് പ്രാപ്തമാക്കുന്ന കേന്ദ്രം ഉദ്ഘാടനം ചെയ്തു. സൗദിയിലുടനീളമുള്ള പ്രമേഹ രോഗികളുടെ ആരോഗ്യസ്ഥിതികളുടെ തുടർച്ചയായ നിരീക്ഷണം വർദ്ധിപ്പിച്ച് ആവശ്യമായ വൈദ്യസഹായം നൽകുകയാണ് ഇതുവഴി ലക്ഷ്യമിടുന്നത്. ലോകത്തിലെ ഇത്തരത്തിലുള്ള ആദ്യത്തെ കേന്ദ്രമാണിത്. ചികിത്സയ്ക്ക് മുമ്പ് പ്രതിരോധത്തിന് പ്രാധാന്യം നൽകും. രോഗികളെ അവരുടെ ആരോഗ്യസ്ഥിതി കാര്യക്ഷമമായും ആത്മവിശ്വാസത്തോടെയും കൈകാര്യം ചെയ്യാൻ പ്രാപ്തമാക്കുന്ന നൂതന സേവനങ്ങൾ ലഭ്യമായിരിക്കും. ഇതുവഴി രാജ്യത്തുള്ളവരുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തും. ആരോഗ്യ മേഖലയിലെ ഡിജിറ്റൽ പരിവർത്തനത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഫലങ്ങളിലൊന്നാണ് ഈ കേന്ദ്രം. ഡോക്ടർമാരും രോഗികളും തമ്മിൽ നേരിട്ടുള്ള ആശയവിനിമയം സാധ്യമാക്കുകയും വിട്ടുമാറാത്ത രോഗങ്ങളുടെ സങ്കീർണതകൾ കുറയ്ക്കാനും ഫലപ്രദമായ ആരോഗ്യ പരിചരണ പ്രതികരണം കൈവരിക്കാനും ഇത് സഹായിക്കുന്നു. ആധുനിക സാങ്കേതിക വിദ്യകളും കൃത്രിമ ബുദ്ധിയും ഉപയോഗിക്കാനുള്ള നീക്കത്തിന്റെ ഭാഗമായി എ ഐ ഡോക്ടർമാരുടെ ക്ലിനിക്കൽ പരീക്ഷണങ്ങൾ സൗദി അറേബ്യ ഉടൻ ആരംഭിക്കും.